ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ ഞങ്ങളുടെ അവധിക്കാല കോട്ടേജുകൾ ഉൾപ്പെടെയുള്ള പ്രീമിയം സൗകര്യങ്ങളിലേക്കുള്ള എക്സ്ക്ലൂസീവ് ആക്സസ് നിങ്ങൾക്ക് ലഭിക്കും. സൗകര്യത്തിനും ആഡംബരത്തിനും വേണ്ടിയാണ് ഈ കോട്ടേജുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു കിടപ്പുമുറി, എയർ കണ്ടീഷനിംഗ്, വിശാലമായ ഡൈനിംഗ് ഹാൾ, പൂർണ്ണമായി സജ്ജീകരിച്ച അടുക്കള എന്നിവ ഉൾക്കൊള്ളുന്നു. ഞങ്ങളുടെ അവധിക്കാല കോട്ടേജുകളുടെ പ്രീമിയം ഗുണനിലവാരം അനുഭവിക്കുമ്പോൾ ചന്ദനത്തോട്ടത്തിന്റെ ശാന്തത ആസ്വദിക്കൂ. പ്രതിദിന വാടക സീസൺ അനുസരിച്ച് അഞ്ചായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. നിക്ഷേപത്തിന്റെയും വിശ്രമത്തിന്റെയും സവിശേഷമായ മിശ്രിതം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഈ കൂട്ടിച്ചേർക്കൽ ലാഭസാധ്യതയെ ഊന്നിപ്പറയുക മാത്രമല്ല, നിക്ഷേപകർക്ക് ഒരു അധിക ആനുകൂല്യം അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് നിക്ഷേപം കൂടുതൽ ആകർഷകവും വൈവിധ്യപൂർണവുമാക്കുന്നു. ഉപസംഹാരമായി, സാമ്പത്തിക സുരക്ഷിതവും ഭാവി വാഗ്ദാനവും നൽകുന്ന പാരമ്പര്യവും പുതുമയും സമന്വയിപ്പിക്കുന്ന ഒരു സവിശേഷ നിക്ഷേപ അവസരമാണ് ചന്ദനം കൃഷി അവതരിപ്പിക്കുന്നത്. കാലാതീതമായ ഈ നിധിയിൽ ഇന്ന് നിക്ഷേപിക്കൂ. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ. ചന്ദനം കൃഷിയിൽ നിക്ഷേപിക്കുക. ഈ ശ്രദ്ധേയമായ മരങ്ങൾക്കൊപ്പം നിങ്ങളുടെ സമ്പത്തും വളരുന്നത് കാണുക.